ഈ വെണ്ടയ്ക്ക കൊണ്ട് ഒരു വെണ്ടയ്ക്ക പൊരി, അതായത് fry, വെണ്ടയ്ക്ക fry ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത് ഞാനിങ്ങനെ കീറിയിട്ടുണ്ട് വെണ്ടയ്ക്ക. നോക്കൂ, fry ചെയ്യാൻ ആണെങ്കിൽ എന്തൊക്കെ വേണ്ടത് വെച്ചാൽ വലിയ ഉള്ളി, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ചീനമുളക് ഒക്കെയാണ് ഇതിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പം ഇതൊക്കെ നമ്മൾക്ക് അരച്ചെടുക്കാം. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, പിന്നെ 1.5 സ്പൂൺ ഫിഷ് മസാല ഒക്കെ ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് നമുക്ക് നോക്കാം എന്താണ്. നമ്മുടെ മിശ്രിതം റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഒരു അരമണിക്കൂർ ഇങ്ങനെ വെക്കുക. അതിനുശേഷം നമുക്ക് നോക്കാം അതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത്. ഈ fry ചെയ്യാൻ വെച്ച വെണ്ടയ്ക്കയിൽ ഞാൻ കുറച്ച് വിനാഗിരി ഇട്ടിട്ടുണ്ട്. പിന്നെ ഉപ്പിടാൻ മറന്നിരുന്നു. അപ്പോൾ ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വെച്ചിരിക്കുന്നു. വെണ്ടയ്ക്ക മാഗ്നേറ്റ് ചെയ്തിട്ട് അരമണിക്കൂർ കഴിഞ്ഞു. നമ്മളുടെ ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏത് എണ്ണ വേണമെങ്കിലും യൂസ് ചെയ്യാം. വെണ്ടയ്ക്ക ഇങ്ങനെ ഇട്ട് കൊടുക്കുക. പിന്നെ വല്ലാണ്ട് അങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കരുത് കേട്ടോ. അപ്പോൾ അത് പൊട്ടി പോകാൻ സാധ്യതയുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിത് കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് നോക്കാം എന്താ അവസ്ഥ എന്നുള്ളത്. ഇടയ്ക്ക് മൂടിയൊന്ന് എടുത്തിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഇത് അതേപോലെ തന്നെ അടച്ച് വെക്കുക കേട്ടോ. വല്ലാണ്ട് ഇളക്കി യോജിപ്പിക്കൊന്നും വേണ്ട. ചെറുതായിട്ടൊന്ന് ഇളക്കുക, അടിയത്തത് മുകളിലേക്കാക്കുക. എന്നിട്ട് അതേപോലെ സിമ്മിലാണ് തീയ്. അപ്പോൾ അതേപോലെ എന്നിട്ട് അടച്ച് വെക്കുക. വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കേ എങ്ങനെയുണ്ട്. നമ്മുടെ വെണ്ടയ്ക്ക fry നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പരുവം. ഞാനൊരു പാത്രത്തേക്ക് മാറ്റാം കേട്ടോ. നമ്മുടെ വെണ്ടയ്ക്ക fry നന്നായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്.